നമസ്കാരം, ഏവർക്കും വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. congress ഇന്റെ തന്നെ ഭാഗമായിട്ടുള്ള I N T U സിക്ക് ഇപ്പോൾ സി പി എമ്മിനോടാണ് പ്രിയം എന്നുള്ളൊരു ശ്രുതിയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോ ഇതിനോട് എങ്ങനെയാണ് സാറിന്റെ പ്രതികരണം?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സർദാർ വല്ലഭായ് പട്ടേലാണ് Indian National Trade Union of Congress എന്ന പേരിൽ ഒരു തൊഴിലാളി സംഘടന രൂപീകരിച്ച് ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. സീതാറാം മില്ലിൻ്റെ സമരത്തിലൂടെ ശ്രീ k karunakaran kerala ത്തിൽ, അതായത് കേരളം മുഴുവൻ അറിയപ്പെട്ട വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സമരമായിരുന്നു അവിടെ സീതാറാം മില്ലിലെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ശ്രീ കെ കരുണാകരൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരം. ഈ സമരത്തെ തുടർന്നാണ് kerala ത്തിൽ I N T U C establish ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ദേശീയ തലത്തിൽ congress ഇൻ്റെ ഒരു അസോസിയേറ്റ് ആയിട്ട് തന്നെയാണ് ഈ I N T U C പ്രവർത്തിക്കുന്നത്. I N T U C ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ് എന്നതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്നും congress ഇൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു തൊഴിലാളി സംഘടനയാണ് I N T U C എന്ന് പറയുന്നത്. ഈ സീതാറാം മിൽ സമരത്തിന് ശേഷം kerala ത്തിൽ I N T U C ശക്തിപ്പെടുകയും പല ഇപ്പം ചുമട്ടുതൊഴിലാളികൾക്കിടയിലും അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ജീവനക്കാരുടെ ഇടയിലും മറ്റു പല പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉള്ള ഓഫീസർമാരുടെ സംഘടനകളും അങ്ങനെ വിവിധ തരത്തിൽ, അതായത് I N T U സിയുടെ തന്നെ വിവിധ പോഷക ട്രേഡ് യൂണിയനുകൾ kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം അറിയപ്പെടുന്നത് I N T U C എന്നുള്ള പേരിൽ തന്നെയാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. I N T U C ഇന്ന സ്ഥലത്തെ ചുമട്ടുതൊഴിലാളി യൂണിയൻ എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ I N T U സിയുടെ ഒരു സ്ട്രക്ചർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന I N T U സിയുടെ പ്രസിഡന്റ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് അദ്ദേഹം തന്നെയാണ് I N T U സിയുടെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ചന്ദ്രശേഖരൻ ഒരു ഏകാധിപതിയെ പോലെയാണ് ഈ I N T U സിക്കകത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹം പലപ്പോഴും പിണറായി വിജയന് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിനെതിരെ സംസ്ഥാന സർക്കാർ ഒരു വിജിലൻസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഈ വിജിലൻസ് അന്വേഷണത്തെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് പലപ്പോഴും പിണറായി വിജയന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഇദ്ദേഹത്തിന് തയ്യാറാകേണ്ടി വരുന്നത്. കാരണം ഇദ്ദേഹം പല സമയങ്ങളിലും congress ഇന് ഒരു തലവേദനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പല തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്തും ഇദ്ദേഹം I N T U C പ്രവർത്തകരാണ് kerala ത്തിൽ കൂടുതലുള്ളതെന്നും കൂടുതൽ സീറ്റിന് തങ്ങൾക്ക് അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് തന്നെ മത്സരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇദ്ദേഹം വലിയ അവകാശവാദങ്ങളുമായി വന്ന് I N T U സിക്കാരുടെ vote ഭിന്നിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെതിരെ ചില ചുമട്ടുതൊഴിലാളികളെ കൊണ്ടും I N T U C പ്രവർത്തകരെ കൊണ്ടൊക്കെ മുദ്രാവാക്യം വിളിപ്പിക്കുന്നതൊക്കെ രീതിയിലേക്ക് വരെ ഇദ്ദേഹത്തിന്റെ ചില പ്രവർത്തനങ്ങൾ പോയിട്ടുണ്ട് എന്ന് നമ്മൾ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം, പിണറായി വിജയന് ഓശാന പാടുന്ന, അല്ലെങ്കിൽ പിണറായി വിജയന്റെ സി പി ഐ എം എന്നുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു തൊഴിലാളി സംഘടനയാണ്, അത് സി ഐ ടി യു ആണ്.
ഉം ഉം. അതെ.
അതോടൊപ്പം തന്നെ സി പി ഐയുടെ തൊഴിലാളി സംഘടനയാണ് എ I T U C എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ സി ഐ ടി ഉള്ളപ്പോൾ സി ഐ ടി യുവിന്റെ കൂട്ടത്തിൽ തന്നെ I N T U സിയെയും കൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ചന്ദ്രശേഖരൻ എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഏറ്റവും ഒടുവിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ തികച്ചും congress വിരുദ്ധമാണ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് തന്നെ വിരുദ്ധമാണ്. അതുകൊണ്ട് പിണറായിക്ക് വേണ്ടിയിട്ടാണ് ആർ ചന്ദ്രശേഖരൻ പണിയെടുക്കുന്നത് എന്നുള്ളതൊരു ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെ നിയന്ത്രിക്കേണ്ടത് congress പാർട്ടിയുടെ ഒരു ആവശ്യമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക.
congress അപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കാത്തത്?
കാരണം I N T U C എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്. ഈ I N T U C പ്രവർത്തകരെല്ലാം congress അനുകൂല നിലപാടുള്ള ആളുകൾ ആണ് എന്ന് നിർബന്ധമില്ല. അതായത് പല കോൺഗ്രസ്സുകാരും സി I T U സംഘടനകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ പല സി പി എംകാരും I N T U സിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ I N T U സിയുടെയും അതോടൊപ്പം തന്നെ സി I ടിയുടെ ഒക്കെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ, അതായത് ഇദ്ദേഹം കഴിഞ്ഞ കുറെ പത്തിരുപത് വർഷമായിട്ട് ഈ I N T U സിയുടെ തലപ്പത്തിരിക്കുന്ന പ്രസിഡന്റായിട്ടിരിക്കുന്ന ഒരു ആളാണ് ഈ ചന്ദ്രശേഖരൻ. അപ്പൊ ചന്ദ്രശേഖരനെ സംബന്ധിച്ചിട്ട് എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും നിയന്ത്രണം ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്. കാരണം ഒരുപാട് ക്ഷേമനിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിലൂടെ, കാരണം തൊഴിലാളികളുടെ ചെറിയ രീതിയിൽ അവരുടെ ക്ഷേമനിധി കാര്യങ്ങൾ ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ കരങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ആർ ചന്ദ്രശേഖരനെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ മാറ്റുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട്. പിന്നെ കോൺഗ്രസിന് ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിനോ അല്ലെങ്കിൽ എ ഐ സി സി പ്രസിഡന്റിനോ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചന്ദ്രശേഖരനെ മാറ്റി അവിടെ മറ്റൊരു പ്രസിഡന്റിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരുപാട് ലീഗൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകും. ഒരു സമവായത്തിലൂടെ മാത്രമേ ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആളെ മാറ്റാൻ സാധിക്കൂ. ഒരുപാട് ഈ ആളുകളുടെയൊക്കെ ഈ ഈ തൊഴിലാളി സംഘടനാ നേതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് തൊഴിലൊന്നും ഉണ്ടാവത്തില്ല. അവർ തൊഴിലാളികളിൽ നിന്ന് കിട്ടുന്ന ഒരു ഇനാം വെച്ചിട്ടാണ് അവരെല്ലാം ജീവിച്ചു പോകുന്നത്. അപ്പോൾ വലിയൊരു വരുമാനം ഈ ചന്ദ്രശേഖരനൊക്കെ I N D എസിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രശേഖരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇടപെടലുകളാണ് എന്നുള്ള യാഥാർത്ഥ്യം തൊഴിലാളികൾ എന്ന് മനസ്സിലാക്കുന്നു. അന്ന് ഈ ചന്ദ്രശേഖരനെ ഈ തൊഴിലാളികളെല്ലാം കൂടി അടിച്ചു പുറത്താക്കുമെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതിനു വേണ്ടിയിട്ട് congress പരിശ്രമിക്കണം. പക്ഷേ ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആള് ഒരു ഗ്രൂപ്പിന്റെ വക്താവായിട്ട് മാറിയിരിക്കുന്നു. ആ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ആ ഗ്രൂപ്പിന് പിണറായി വിജയനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ട് എന്ന് തന്നെ നമ്മൾ വേണം കരുതാൻ. അതുകൊണ്ട് നമുക്ക് എടുത്തു പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് ഒരു നടപടി ഈ ചന്ദ്രശേഖരന്റെ മേൽ സ്വീകരിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ സംഘടനാ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
k muraleedharan ഉം mm hassan ഉം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കാരണം കെ മുരളീധരനെയൊക്കെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയായിട്ടും വൃത്തിയായിട്ടും നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്നു ശ്രീ k muraleedharan. ഇപ്പോൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരുടെ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ ആബാലവൃത്തം ജനങ്ങളും പിന്തുണയ്ക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തെ അവഹേളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് kerala ത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യ പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. അപ്പോൾ ആ കോൺഗ്രസിന്റെ ഒരു പോഷക സംഘടന പോലെയുള്ള I N T U സിയുടെ നേതാവ്, അതൊരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണെങ്കിലും I N T U സിയുടെ നേതാവ് ആശാ വർക്കർമാരുടെ സമരത്തെ പുച്ഛിക്കുമ്പോൾ k muraleedharan എ പോലെയുള്ള ഒരാൾക്ക് നോക്കി നിൽക്കാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ശ്രീ കെ കരുണാകരനാണ് സീതാറാം മിൽ സമരത്തിലൂടെ kerala ത്തിലെ I N T U C എന്ന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തിട്ടുള്ളത്. ഇതൊരു സുപ്രഭാതത്തിൽ കെട്ടിപ്പടുത്തിട്ടുള്ളതല്ല I N T U C എന്ന് പറയുന്നത്. കാരണം പണ്ടത്തെ മുതലാളി വർഗത്തിന്റെ അടിയും കുത്തും ഒരുപാട് രക്തസാക്ഷികളെയൊക്കെ സൃഷ്ടിച്ചതിന് ശേഷമാണ് I N T U C എന്ന് പറയുന്ന സംഘടന ഇന്നത്തെ ഈ രൂപത്തിൽ എത്തിയിട്ടുണ്ടെന്ന് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ശ്രീ k muraleedharan പറഞ്ഞത് സത്യമാണ്. കാരണം I N T U സിയുടെ ചന്ദ്രശേഖരൻ പറയുന്നത് അല്ല congress ഇന്റെ നിലപാട്. congress ഇന്റെ നിലപാട് K P C C president പറയും, അല്ലെങ്കിൽ A I C C president പറയും. K P C C president പൂർണ്ണമായിട്ടും ആശാ വർക്കർമാരുടെ സമരത്തിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ k muraleedharan മാത്രമല്ല, mm hassan, അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ്, എല്ലാവരും ആശാ വർക്കർമാരുടെ മുഴുവൻ congress പ്രവർത്തകരും യു ഡി എഫിനകത്ത് നിൽക്കുന്ന മുഴുവൻ ഘടകകക്ഷികളും ആശാ വർക്കർമാരുടെ സമരത്തിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഒരു എതിർ ശബ്ദമായി ചന്ദ്രശേഖരൻ മാറുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വ്യക്തി kerala ത്തിലെ കോൺഗ്രസ്സുകാർക്കിടയിൽ പരിഹാസ്യനാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് കെ മുരളീധരന്റെ ആ ഒരു ആരോപണം, അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ശക്തമായിട്ട് അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യേണ്ടത്. ചന്ദ്രശേഖരനെതിരെ നടപടി ആവശ്യപ്പെടുകയാണ് കെ മുരളീധരനും എം എം ഹസനും ഒക്കെ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഈ congress ഉം I N T U സിയും തമ്മിൽ ഭിന്നതയാണോ?
അതായത് ഈ congress എന്ന് പറയുന്ന പാർട്ടി സംവിധാനം വേറെയാണ്. അതേസമയം ട്രേഡ് യൂണിയനുകൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ ചുമട്ട് തൊഴിലാളി യൂണിയൻ, ഈ ചുമട്ട് തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്നത് അത് ഓരോ യൂണിറ്റ് തലങ്ങളിലാണ്. അപ്പോൾ ആ ഒരു യൂണിറ്റ് എന്ന് പറയുമ്പോൾ ആ ചുമട്ട് തൊഴിലാളികൾക്കിടയിൽ ഇപ്പോൾ I I N T U C ഉണ്ടാവും, സി ഐ ടി യു ഉണ്ടാവും, എച്ച് എം എസ് ഉണ്ടാവും, ബി എം എസ് ഉണ്ടാവും, ഇങ്ങനെ കുറെ ടി യു സി സി എന്ന് പറയുന്നൊരു സംഘ തൊഴിലാളി സംഘടനയുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള തൊഴിലാളി സംഘടനകളൊക്കെ ചേർന്നതായിട്ടാണ് അതിൽ നിന്നൊക്കെ രണ്ട് പേര്, മൂന്ന് പേര്, അഞ്ച് പേര്, അല്ലെങ്കിൽ നമ്പർ വിളിക്കും. അങ്ങനെയൊക്കെയാണ് ചുമട്ട് തൊഴിലാളി യൂണിയൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് ക്ഷേമനിധി ഉൾപ്പെടെയുള്ള ഒരുപാട് വരുമാന മാർഗങ്ങളും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർക്കുണ്ട്. അതായത് ഒരു പത്ത് പതിനഞ്ച് തൊഴിലാളികളെയും ഒരു ട്രേഡ് യൂണിയൻ്റെ യൂണിറ്റും കിട്ടിക്കഴിഞ്ഞാൽ ഒരു നേതാ ട്രേഡ് യൂണിയൻ നേതാവിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവിതം കുശാലാണ്, പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ തൊഴിലാളികളുടെ മാസവരി, തൊഴിലാളികളിൽ നിന്ന് പിരിക്കുന്ന മാസവരി, അതോടൊപ്പം തന്നെ ഇവർക്ക് കിട്ടുന്ന ബോണസ്, ഇതിൽ നിന്നൊക്കെ അവർ പണം സ്വീകരിക്കും. അത് കൂടാതെ തന്നെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുന്ന അവിടെ കമ്പനികളൊക്കെ ആണെങ്കിൽ ആ കമ്പനികളിൽ നിന്ന് പണം കൈപ്പറ്റും. ഈ ബോണസ് ലഭിക്കുന്ന സമയത്തൊക്കെ ഇരുപത് ശതമാനമൊക്കെ എനിക്ക് തോന്നുന്നു ബോണസിന്റെ ഇരുപത് ശതമാനമൊക്കെ അവിടുത്തെ തൊഴിലാളി നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ kerala ത്തിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിരന്തരമായിട്ട് അവിടെ നിൽക്കും. പക്ഷെ നമ്മുടെ ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാർ പലരും ഈ തൊഴിലാളികളെ മിസ്യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ സംഭവിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ congress ഇൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളായിരിക്കും I N T U C നടത്തുക. I N T U സിക്ക് എപ്പോഴും ഒരു പ്രവർത്തന ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേസമയം congress ഇന്റെ ബൂത്ത് കമ്മിറ്റിക്ക് പ്രവർത്തന ഫണ്ട് ഉണ്ടാവണമെന്നില്ല. പക്ഷേ I N T U സിയുടെ യൂണിറ്റ് കമ്മിറ്റിക്ക് പ്രവർത്തന ഫണ്ട് ഉണ്ടാവും. പലപ്പോഴും ഈ congress ഇന്റെ സമ്മേളനങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് I N T U സിയുടെ യൂണിറ്റ് ഫണ്ടിൽ നിന്നായിരിക്കും പണമെടുത്ത് ബസ്സിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ് I N T U C എന്ന് പറയുന്നത്. പക്ഷെ ചന്ദ്രശേഖരൻ എന്ന് പറയുന്നയാൾ സംസ്ഥാന തലത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളോടാണ് കോൺഗ്രസ്സുകാർക്ക് എതിർപ്പുള്ളത്. കാരണം ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ ചന്ദ്രശേഖരനെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. അദ്ദേഹം ഒന്നെങ്കിൽ സ്വയം ഒഴിയണം, അല്ലെങ്കിൽ congress പാർട്ടി ഒന്നടങ്കം ഒരു തീരുമാനമെടുത്ത് ഗ്രൂപ്പുകൾക്കെല്ലാം അതീതമായ ഒരു തീരുമാനമെടുത്ത് ചന്ദ്രശേഖരനെ മാറണം. ചന്ദ്രശേഖരൻ ഒരു നിത്യ തലവേദനയായിട്ട് കോൺഗ്രസിനും I N T U സിക്കും മാറുന്നുവെന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് അത് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ congress തയ്യാറായാൽ മാത്രമേ ഈ ചന്ദ്രശേഖരന്റെ ഏകാധിപത്യവും ചന്ദ്രശേഖരന്റെ ധിക്കാരവും അവസാനിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ I N T U C നേതാവിന്റെ ഒറ്റയാൾ പോരാട്ടം ഇപ്പോൾ എവിടെ എത്തി നിൽക്കും, അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാവി എന്താണ്?
ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പോരാട്ടം എവിടെ അവസാനിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ congress മനസ്സുള്ള I N T U C പ്രവർത്തകർ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു I N T U സിക്കകത്ത് C C P എംകാരുമുണ്ട്, C I ടിവിനകത്ത് കോൺഗ്രസ്സുകാരുണ്ട്.
ഉം ഉം.
കാരണം അത് ഓരോ സ്ഥലത്തെ കമ്പനികളിലെ ജോലിക്കനുസരിച്ചിട്ട് അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളി യൂണിയനിലെ വേക്കൻസി അനുസരിച്ചിട്ടൊക്കെയാണ്. പല നല്ല കോൺഗ്രസ്സുകാരും ചില സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന സി ഐ ടിയിലാണ്, ചില നല്ല കമ്മ്യൂണിസ്റ്റുകാർ ചില സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന I N T U സിയിലാണ്.
ഉം ഉം. ഉം.
അപ്പോൾ കോൺഗ്രസിനോട് താല്പര്യമുള്ള, കോൺഗ്രസിനെ സ്വന്തം ജീവനായിട്ട് സ്നേഹിക്കുന്ന congress പാർട്ടിയുടെ പ്രവർത്തകർ, തൊഴിലാളികൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ചന്ദ്രശേഖരനെ മാറ്റണം എന്നൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അന്ന് അവസാനിക്കുന്നതാണ് ചന്ദ്രശേഖരൻ യുഗം എന്ന് മനസ്സിലാക്കുക I N T U സിക്കകത്ത്. പക്ഷേ അതിനുള്ളൊരു ആർജവം കാണിക്കേണ്ടത് congress പാർട്ടിയും congress പാർട്ടിയുടെ നേതൃത്വവുമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും വരും നാളിലെങ്കിലും കോൺഗ്രസിനൊത്തു നിൽക്കുന്ന ഒരു I N T U C നേതാവിനെ കിട്ടുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.